രചന ഗംഗോത്രി, ഭാഗം 59. എല്ലാവരും രാഘവന്റെ ആ പ്രവൃത്തി കണ്ട് ഭയന്നുപോയി. അദ്ദേഹം ഒരു പട്ടാളക്കാരനാണെന്ന് പോലീസുകാർക്കറിയാമായിരുന്നു. രാമചന്ദ്രൻ പേടിയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അത് ഞങ്ങളുടെ മകനാണ്. ഞങ്ങളുടെ പൊന്നുമോനെയാ നീ ഉപദ്രവിച്ചത്. നിനക്ക് മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഞങ്ങൾ തരില്ല, രാഘവൻ അലറിക്കൊണ്ട് പറഞ്ഞു. രാമചന്ദ്രന്റെ മുഖം വിളറി വെളുത്തു. പോലീസുകാർ അത് കണ്ടിട്ട് അനങ്ങാതെ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് അയാളുടെ മുഖത്തേക്ക് കോപം ഇരച്ചു കയറിയത്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? രാമചന്ദ്രൻ പോലീസുകാരെ നോക്കി ചോദിച്ചു. അവരത് കേട്ടതായി പോലും ഭാവിക്കാതെ നിലത്ത് കിടക്കുന്ന ജാവേദിന്റെ അരികിലേക്ക് പോയി. ശരീരമൊന്ന് അനക്കാൻ പോലും കഴിയാതെ മരിച്ചതിന് തുല്യമായി അയാൾ കിടക്കുകയാണ്. രാഘവൻ അവന്റെ നേരെ നോക്കി ട്രിഗർ അമർത്താൻ തുടങ്ങിയപ്പോൾ പാർവതി അവരുടെ മുമ്പിൽ കയറി നിന്നു. വേണ്ട, അവൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഗംഗമോളുടെയും കാർത്തിയുടെയും മുമ്പിൽ പെടാതെ എവിടെയെങ്കിലും. ഒന്നുമല്ലെങ്കിലും ഞാൻ അവന്റെ അമ്മയല്ലേ? അവനെ നൊന്ത് പ്രസവിച്ചതല്ലേ? നിങ്ങൾ ജയിലിൽ പോയാൽ എനിക്കാരാ? നമ്മളെ ഇറക്കി വിട്ട ഈ മകൻ എന്നെ നോക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർ പറയുന്നത് കേട്ട് വിശ്വസിക്കാനാവാതെ എല്ലാവരും അവരെ നോക്കി. അത്രയും കേട്ടപ്പോൾ രാഘവന്റെ ദേഷ്യം അല്പം അയഞ്ഞു. അപ്പോഴാണ് രാമചന്ദ്രന് ആശ്വാസം തോന്നിയത്. പക്ഷേ പ്രതീക്ഷിക്കാതെ രാഘവൻ ട്രിഗർ അമർത്തി. അത് രാമചന്ദ്രന്റെ ഷോൾഡർ തുളച്ചു കയറി. ഒരു നിലവിളിയോടെ അയാൾ പിന്നിലേക്ക് മറിഞ്ഞു. പാർവതി പെട്ടെന്ന് അവനെ താങ്ങി. പോലീസുകാർ വീണ്ടും ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് എത്തിയപ്പോൾ പാർവതിയും അവന്റെ കൂടെ ആശുപത്രിയിലേക്ക് പോയി. ജാവേദിനെ അവരുടെ രഹസ്യ സങ്കേതത്തിലേക്കാണ് പോലീസുകാർ കൊണ്ടുപോയത്. അവിടേക്കൊരു ഡോക്ടർ വന്ന് അവനെ പരിശോധിച്ചിരുന്നു. കറുത്തമ്മ വേഗം മകന്റെ അരികിലേക്ക് വന്നു. മകനെ കണ്ട കറുത്തമ്മയ്ക്ക് ശ്വാസം നിലച്ചതുപോലെ തോന്നി. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവർ അലറി കരയാൻ തുടങ്ങി. മോനെ, ആരാ നിന്നെ? ബാക്കി പറയാനാവാതെ അവന്റെ മുഖത്തെ തഴുകിക്കൊണ്ട് അവർ ചോദിച്ചു. അവർ മുഖത്ത് തൊട്ടപ്പോൾ വേദന പോലെ അവനൊന്ന് ഞരങ്ങി. അവന്റെ ദേഹം മുഴുവൻ അടിയുടെ പാടുകളുണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ രക്തം കട്ട പിടിച്ച് കിടക്കുന്നു. നെഞ്ചിന്റെ ഭാഗം നീര് വെച്ച് വീർത്തിരിപ്പുണ്ട്. ഡോക്ടർ അവന്റെ അരികിലുണ്ടായിരുന്നു. കറുത്തമ്മയെ അവർ അവിടെ നിന്ന് കൊണ്ടുപോയി. തന്റെ മകൻ എന്താണ് സംഭവിച്ചത് എന്ന് അവർ ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ടിരുന്നു. തനിക്ക് ഒരു മകൻ കൂടിയുണ്ടെന്നും അവൻ നിങ്ങളെ വെറുതെ വിടില്ല എന്നും അവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ജയ്പൂരിലെ ജാവേദ് കോട്ടകൾ തകർക്കപ്പെട്ടു. അവന്റേതായി ഒന്നും തന്നെ അവിടെ അവശേഷിച്ചില്ല. അവനെതിരായി ന്യൂസ് ചാനലുകളിൽ വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. മാർത്താണ്ഡൻ പാറുവുമായി എങ്ങോട്ടോ പോയി. അത് പാറുവിന്റെ നിർബന്ധം കൊണ്ടായിരുന്നു. വിഷ്ണു തന്റെ കടമകളെല്ലാം പൂർത്തിയാക്കി നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള ജീവിതം ബാംഗ്ലൂരിൽ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് നാട്ടിലേക്ക് പോകാൻ പെണ്ണേ, നമ്മുടെ ജോലികൾ അവസാനിച്ചിരിക്കുന്നു. ഇനി നമുക്കൊരു കുടുംബം കെട്ടിപ്പടുക്കണം, വിഷ്ണു പറഞ്ഞു.
ഞാനെങ്ങനെയാ നിങ്ങളുടെ കൂടെ വരുന്നേ? ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ആരാണെന്ന് പറയും? എനിക്ക് നിങ്ങളുടെ മേൽ എന്ത് ബന്ധമാ ഉള്ളത്? കാഞ്ചന ചോദിച്ചു. നാട്ടിൽ ചെന്നിട്ട് എല്ലാവർക്കും മുമ്പിൽ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടും. നീ എൻ്റെ പെണ്ണാ. ആ ഒരവകാശം മാത്രം മതി. ഇവർ എൻ്റെ അനിയത്തിമാരും. ഇല്ല ചേട്ടാ, ചേച്ചി ചേട്ടൻ്റെ കൂടെ വരട്ടെ. ഞങ്ങളിവിടെ താമസിച്ചോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാം. അപ്പോൾ രണ്ടുപേരും കൂടി വന്നാൽ മതി. ഇവിടെ അപ്പയുടെ അമ്മയുടെയും ഓർമ്മകളുണ്ട്, കാവ്യ പറഞ്ഞു. അത് നടക്കില്ല. നിങ്ങൾ എൻ്റെ അനിയത്തിമാരാണ്. ഞാൻ എവിടെയുണ്ടോ അവിടെയാണ് നിങ്ങളും. അല്ലെങ്കിൽ അപ്പയും അമ്മയും എന്നോട് വന്ന് ചോദിക്കും, നീ എൻ്റെ മക്കളെ തനിച്ചാക്കി പോയോ എന്ന്. അതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോകുന്നെങ്കിൽ കൂടെ നിങ്ങളും ഉണ്ടാവും. അവിടെ നിങ്ങളെ സ്നേഹിക്കാൻ ഒരച്ഛനും അമ്മയുണ്ട്. ബാംഗ്ലൂരിൽ തനിച്ചാണ് താമസം. അവരുടെ കൂടെ നമ്മളെല്ലാവരും ഒരു കുടുംബമായി സന്തോഷത്തോടെ താമസിക്കും. അതാണ് ഗംഗയുടെയും കാർത്തിയുടെയും ആഗ്രഹം. എനിക്കിപ്പോൾ അത്യാവശ്യമായി നാട്ടിലേക്ക് പോകണം. കാർത്തി ആശുപത്രിയിലാണ്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്ത്. ഇന്ന് വൈകുന്നേരം തന്നെ നമുക്ക് പോകണം. ഇനി അധിക സമയമില്ല, വിഷ്ണു അധികാരത്തോടെ പറഞ്ഞു. കാവ്യവും കാവേരിയും കാഞ്ചനയും പരസ്പരം നോക്കി. അതിനപ്പുറം അവർക്കൊന്നും പറയാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അവർ പോകാനായി തയ്യാറായി. കാവ്യയും കാവേരിയും ആരോടൊക്കെ യാത്ര പറഞ്ഞ് വീടവർ ചെറിയച്ഛന് കൊടുത്തു. ആശുപത്രിയിൽ കാർത്തിയുടെ മുറിയിൽ രാഘവനും ഗംഗയും ഉണ്ടായിരുന്നു. കാർത്തി നല്ല മയക്കത്തിലാണ്. തലയിൽ സ്റ്റിച്ചിട്ടതിൻ്റെ നല്ല വേദന ഉണ്ടായിരുന്നു. ശിവറാമിനെയും അച്ചമ്മയെയും ഒരു തരത്തിലാണ് അവർ പറഞ്ഞു വിട്ടത്. എന്നാലും എന്തിനായിരുന്നു അച്ഛാ അവൻ എൻ്റെ കാർത്തിയേട്ടനെ? ഗംഗ ചോദിച്ചു. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ഏതെങ്കിലും അനാഥ മന്ദിരത്തിൽ ഞങ്ങൾ അഭയം പ്രാപിക്കും എന്നാ അവൻ വിചാരിച്ചത്. മോളാണ് ഞങ്ങളെ സംരക്ഷിക്കുന്നത് എന്ന് കാർത്തിയാണ് ഞങ്ങളെ അവിടെ നിന്ന് കൊണ്ടുവന്നതുമെന്നുമൊക്കെ അറിഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് ദേഷ്യം ഞാൻ കണ്ടതാ. പിന്നെ അവൻ ആ ജാവേദുമായി നല്ല ചങ്ങാത്തത്തിലാണെന്ന് തോന്നുന്നു. അവനെ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്തതാവും. അത്രയും വൃത്തികെട്ടവന്മാരുമായിട്ടല്ലേ അവൻ്റെ കൂട്ട്. എന്നാലും പാല് കൊടുത്ത കൈക്ക് തന്നെ അവൻ കടിച്ചല്ലോ മോളെ. മാപ്പ് ചോദിക്കാനല്ലാതെ ഈ അച്ഛന് മറ്റൊന്നും പറ്റില്ല, രാഘവൻ രണ്ട് കൈകളും കൂപ്പി ഗംഗയോട് പറഞ്ഞു. രാമചന്ദ്രനായാലും കാർത്തിയായാലും എനിക്ക് മക്കളാണ്. കാർത്തിയാണ് ഒരു തൂക്കം മുൻപിൽ. ഒരേ ആശുപത്രിയിലാണ് രണ്ടുപേരെയും കൊണ്ടുവന്നത്. വിവരമറിഞ്ഞ് രാമചന്ദ്രൻ്റെ ഭാര്യ ജലജയും വന്നിരുന്നു. എൻ്റെ കെട്ടിയോനെ കൊല്ലാൻ ശ്രമിച്ചിട്ട് നിങ്ങളിരുന്ന് കള്ളക്കണ്ണീര് പൊഴിക്കുകയാണോ തള്ളേ? നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ കുത്തിയിരിക്കാൻ? ഏട്ടൻ കണ്ട് നിങ്ങളോട് സഹതാപം തോന്നുമെന്ന് വിചാരിച്ചിട്ടാണോ? അതൊരിക്കലും ഉണ്ടാവില്ല. ഇനി ആ വീടിൻ്റെ പടി ചവിട്ടാമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. നോക്കിക്കോ, നിങ്ങളെ ഞാൻ ജയിലിലേക്ക് അയക്കും, ജലജ വീറോടെ പറഞ്ഞുകൊണ്ടിരുന്നു.
മോളെ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല. എൻ്റെ മോൻ ഇങ്ങനൊരവസ്ഥയിൽ കിടക്കുകയല്ലേ. ഞാൻ സമാധാനത്തോടെ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കട്ടെ. അമ്മ എന്ന പരിഗണനയൊന്നും എനിക്ക് തരണ്ട. മുമ്പ് തന്നിരുന്നത് പോലെ തന്നെ വേലക്കാരി എന്ന പരിഗണന മതി, പാർവതി പറഞ്ഞു. കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്താൽ തന്നെ പാർവതി അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വരും. അത്രമാത്രം ജലജ ഉപദ്രവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും രാഘവൻ മിലിറ്ററിയിലായിരുന്ന കാലത്ത്. ഒരിക്കൽ അവധിക്ക് വന്നപ്പോഴാണ് തൻ്റെ അവസ്ഥ മനസ്സിലായത്. അതുവരെ ഒരു കാര്യവും താൻ പറഞ്ഞിരുന്നില്ല. എല്ലാം സഹിച്ചും പൊറുത്തും മുമ്പോട്ട് പോയതാണ്. പക്ഷേ അന്ന് അത് ഓർത്തപ്പോൾ തന്നെ അവർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. തുടരും.